Two lakh eighty
നമ്മളെ ലാലേട്ടൻ എമ്പുരാനിലും ലൂസിഫറിലൊക്കെ ഇട്ട ഗ്ലാസ് ആട്ടത്.
This is Lalettan's glass.
മുപ്പത്തിരണ്ടായിരം റുപ്യന്റെ ഗ്ലാസ് ആട്ടത്. ഓജി ഓജി അല്ലേ?
മുപ്പത്തെട്ട്.
മുപ്പത്തി എട്ട്. ഓജി ഓജി. ഏഷ്യ തന്നെ ഏറ്റവും വലിയ മാളായിട്ടുള്ള മാൾ ഓഫ് ഏഷ്യ bangalore വന്നിട്ടുള്ളത്. ലക്ഷറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്രാ അൾട്രാ ലക്ഷറി ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടായത്. ഒരു വാച്ചിന്റെ ഒക്കെ വില കേൾക്കുമ്പോൾ നമുക്കൊരു വീട് ഉണ്ടാക്കാനുള്ള പൈസ ഉണ്ടാവും.
ഞാൻ റാഡോയുടെ ആളാണ്, റോളക്സ് അല്ല, Rado.
റാഡോ, Chathan Rado.
Switzerland watch making company that is owned by an Indian company എന്ന് പറയുന്നത്.
പിന്നെ കൗതുകമായി തോന്നിയത് ഒരു വാച്ച് ഷോറൂമിന്റെ ഉള്ളിൽ കയറിയപ്പോൾ അങ്ങനെ ജെറ്റ് പ്ലെയിന്റെ ആംബിയൻസിലും ഒരു ട്രയംഫിന്റെ ബൈക്കൊക്കെ വെച്ചിട്ടുണ്ടായി. വിഷയം വിഷയം എട്ടര ലക്ഷം പത്ത് ലക്ഷം ഒക്കെ സ്റ്റാർട്ടിങ്. നല്ല ക്വാളിറ്റി ലക്ഷറി ബ്രാൻഡിന്റെ വാച്ചസും അതുപോലെ മറ്റ് പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ ട്രസ്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറാണ് പോസ്റ്റ് ഫാഷൻ ഒഫീഷ്യൽ. അണ്ണൻ പണ്ട് കളിച്ചിരുന്ന പ്ലേസ് ആണ് നോക്കേ. പിയാനോ കളികൾ. സൺഗ്ലാസ് ഹട്ടിൽ കയറാൻ പോട്ടെ. One lakh sixty thousand.
ഭയങ്കര ഷേക്ക് ലുക്കാണ്.
പൈസ പൊട്ടിച്ചാൽ എന്താ, എജ്ജാതി സൺഗ്ലാസുകളാണ്. ഇരിക്കണില്ലേ ക്യൂട്ട്നെസ് ഒക്കെ വിതറി. ഏക്കത്തെ കാടുണ്ടില്ലേ, ഖത്തർ എയർപോർട്ട് പോലെ. കിടിലൻ ടോയ്ലറ്റ്. കൂർഗുന്നെത്തി കുറച്ച് ബുദ്ധമതക്കാരെ കണ്ടിട്ടാ. പിന്നെ കോസ്മെറ്റിക്സും സാധനങ്ങളൊക്കെ ചാനലിൽ കയറി. കിടിലൻ.
ഇല്ല, ഭയങ്കര ബ്ലെൻഡ് ആവുന്നുണ്ട്. ഷൈനിങ് ആണ്, പക്ഷെ വില മാത്രം അടിപൊളിയാണ്.
ഷൈനി.
Forty four thousand.
മാളിഷ്ടായോ?
ആള് കൊള്ളാം.
കിടിലൻ മാളെന്നാണ് അണ്ണൻ പറഞ്ഞത്. ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും കേട്ടോ കാര്യമായിട്ട് ഷോപ്പിംഗ് നടക്കും. ഗ്രൗണ്ട് അൾട്രാ ലക്ഷറി. വായ കയറുന്നുണ്ടായിരുന്നു, വായനാറ്റടിക്കുമെന്ന് വിചാരിച്ച് കയറി. പിന്നെ കോഫിയും വടയും ചായയും. അണ്ണൻ അണ്ണൻ അണ്ണൻ
എടാ, ഓടാ. ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവന്റെ ശല്യം കാരണം ഞാൻ എന്റെ വ്ളോഗ് നിർത്തി.
അണ്ണൻ. Cut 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 line cut. വീണ്ടും കാണാം. Bye bye.